ഗൂഗിൾ ട്രാൻസ്ലേറ്ററിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കൊക്കെ അറിയുന്ന സംഭവം തന്നെയാണ്. ഇതിനെക്കുറിച്ച് തന്നെ ഒരുപാട് വീഡിയോസുകൾ ഞങ്ങളുടെ ചാനലിൽ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ ഈ കാണിക്കുന്ന രണ്ട് ഫീച്ചറുകൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയാത്തത് തന്നെയായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ രണ്ട് ഫീച്ചറുകൾ എന്താണെന്ന് പരിചയപ്പെടാം. സാധാരണ നമ്മുടെ മൊബൈലിൽ നമ്മൾ ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതുകൊണ്ട് ഉപകാരം ഇല്ല എന്നല്ല, ഇതിൽ നമുക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം, വോയിസ് ട്രാൻസ്ലേറ്റ് ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. പക്ഷേ ഞാൻ ഇതല്ല നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഗൂഗിൾ ക്രോമിലൂടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യണം. ഇവിടെ സെർച്ച് ബാറിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. ഇത് ആപ്ലിക്കേഷനാണ് കേട്ടോ, ഏറ്റവും മുകളിൽ കാണുന്നത് ഇതല്ല. നമുക്ക് കുറച്ച് താഴേക്ക് വരാം. ഇതിൻ്റെ വെബ്സൈറ്റ് തന്നെയുണ്ട്. ഇതാണ് ഇതിൻ്റെ വെബ്സൈറ്റ്. അവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. രണ്ട് ഫീച്ചറുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബ്രൗസ് എന്ന ഭാഗത്ത് ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്തു, ഗാലറി ഓപ്പൺ ആക്കി. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇംഗ്ലീഷ് ടൈറ്റിലുള്ള ഒരു പിക്ചർ ഞാനിവിടെ തിരഞ്ഞെടുത്തു. ഇവിടെ നമുക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഏത് ലാംഗ്വേജിൽ നിന്നും ഏത് ലാംഗ്വേജാണ് വേണ്ടതെന്ന് നിങ്ങളിവിടെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഓൾറെഡി ഇംഗ്ലീഷിലാണല്ലോ, ഇപ്പോൾ ഇവിടെ ഞാൻ ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കുകയാണ്. ഇംഗ്ലീഷ് ഞാനിപ്പോൾ ഇവിടെ തിരഞ്ഞെടുത്തു. ഇനി ഏത് ലാംഗ്വേജിലേക്കാണ് മാറ്റേണ്ടത് അത് നിങ്ങളിവിടെ നിങ്ങളുടെ ലാംഗ്വേജ്, ഇപ്പോൾ മലയാളം ആണെങ്കിൽ മലയാളം ഇതാ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്കിവിടെ സെർച്ച് ചെയ്യാം കേട്ടോ. സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ മലയാളം എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ മലയാളം ഇവിടെ വന്നു. ഉടനെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത ആ ഒരു പിക്ചർ ഇത് മലയാളത്തിലേക്ക് മാറി. ഇതാണ് ഞാൻ നേരത്തെ സെലക്ട് ചെയ്ത പിക്ചർ ഇപ്പോൾ ഈ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഏത് ലാംഗ്വേജിലുള്ള പിക്ചറും നിങ്ങൾക്ക് അതിലുള്ള ടൈറ്റിലൊക്കെ നിങ്ങളുടെ ലാംഗ്വേജിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലൂടെ. ഓക്കെ, ഇനി നിങ്ങൾക്കിത് ഗാലറിയിൽ സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ അത് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇത് നമുക്ക് ഗാലറിയിൽ സേവ് ചെയ്യാം. ദാ ഇവിടെ കണ്ടോ ഒരു ഐക്കൺ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഉടനെ തന്നെ ഇത് നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആയി കഴിഞ്ഞു. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഗാലറി ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇമേജ് എന്ന ഭാഗത്ത് ആദ്യം ഞാൻ ഈ ഒരു പിക്ചർ ആയിരുന്നു അതിലേക്ക് കൊടുത്തത്. അത് നമ്മുടെ ലാംഗ്വേജിലേക്ക് ഇതാ ഈ രൂപത്തിൽ മാറ്റി തന്നിട്ടുണ്ട്. ഏത് ലാംഗ്വേജിലുള്ള പിക്ചറും നിങ്ങളുടെ ലാംഗ്വേജിലേക്ക് ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലൂടെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇനി മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഇവിടെ നമുക്ക് ആദ്യം ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ഡെസ്ക്ടോപ്പ് സൈറ്റ് ആക്കണം കേട്ടോ. ദാ ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡെസ്ക്ടോപ്പ് സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ മറ്റൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഇമേജിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ദാ ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഇമേജിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഡോക്യുമെൻ്റ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏത് PDF ഫയലും നിങ്ങളുടെ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ദാ ഇവിടെ ബ്രൗസ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു.
ഉടനെ നമുക്ക് ഇതുപോലെ കാണിക്കും. ഇവിടെ നമ്മുടെ ഫയൽ എവിടെയാണുള്ളത് അവിടെ തിരഞ്ഞെടുക്കുക. ഇവിടെ ഒരുപാട് PDF കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് തിരഞ്ഞു പിടിച്ച് കാണുന്നില്ല എങ്കിൽ മുകളിൽ തന്നെ നമുക്ക് ഇവിടെ ടാബുകളുണ്ട്. അതിൽ ഡോക്യുമെൻ്റ് എന്നുള്ള തിരഞ്ഞെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ PDF, ഒരുപാട് PDF file ഉണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് അതിൽ നിന്നും സെലക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ നിന്നും ഒരു PDF select ചെയ്യാണ്. ഓക്കെ, നമുക്ക് ആദ്യം ഇതാ ഇവിടെ ഒരുപാട് PDF ഉണ്ടല്ലോ. ഞാൻ ഈ ഫയലൊന്ന് ഓപ്പൺ ചെയ്യാണ്. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ദാ ഇത് കനറ ബാങ്കിൽ നിന്ന് വന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് കേട്ടോ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇംഗ്ലീഷിലാണ് ഇവിടെ ഉള്ളത്. കനറ ബാങ്ക് എന്നൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇത് നമുക്ക് നമ്മുടെ ലാംഗ്വേജിലേക്കൊന്ന് മാറ്റിയാലോ? നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ അത് തന്നെ ഇതാ ഇവിടെ സെലക്ട് ചെയ്യാണ്. സെലക്ട് കൊടുത്തു. ഇതാ മുകളിൽ തന്നെ ഇവിടെ സെലക്ട് എന്ന് കാണിക്കുന്നുണ്ട്. സെലക്ട് കൊടുത്തു. ഇതാ ഇവിടെ ആ ഒരു ഫയൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇംഗ്ലീഷിലാണ് ഇതുള്ളത്. ഇംഗ്ലീഷിൽ നിന്ന് നമുക്ക് ഏത് ലാംഗ്വേജിലേക്കാണ് മാറ്റേണ്ടത് ആ ലാംഗ്വേജ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം മലയാളം ഇവിടെ കാണുന്നുണ്ട്. മലയാളം സെലക്ട് ചെയ്തു. ദാ ഇവിടെ നമുക്ക് ആ ഒരു ട്രാൻസ്ലേറ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക ബ്ലൂ കളറിൽ. നിമിഷ നേരം കൊണ്ട് ഇതാ ഇവിടെ ട്രാൻസ്ലേറ്റ് ആയി കഴിഞ്ഞു. ഡൗൺലോഡ് ട്രാൻസ്ലേഷൻ എന്ന ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി ഞാൻ ഇതുപോലെ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് എഗെയിൻ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഡൗൺലോഡ് കൊടുത്തപ്പോൾ ഉടനെ തന്നെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓപ്പൺ കാണിക്കുന്നുണ്ട്. ഇത് ഗാലറിയിൽ വന്നിട്ടുണ്ടാകും കേട്ടോ. ഞാൻ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ അതേ സ്റ്റേറ്റ്മെൻറ്റ് ദാ ഇവിടെ നമ്മുടെ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ നമുക്ക് ഏത് PDFും ഏത് ലാംഗ്വേജിലുള്ള PDFും നമ്മുടെ ലാംഗ്വേജിലേക്ക് ഈ ഒരു ട്രാൻസ്ലേറ്ററിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ട്രാൻസ്ലേറ്ററിൻ്റെ അകത്തുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.